വെട്ടുകത്തി വാങ്ങിക്കുന്നത്. വെട്ടുകത്തി വാങ്ങിയതിനു ശേഷം ഇവിടെ വന്ന് കർമ്മം ചെയ്തെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കൈ കഴുകുകയായിരുന്നു. കൈ കഴുകുന്ന സമയത്ത് ഒരു കരച്ചിൽ കേട്ട്, കരച്ചിൽ കേട്ട സമയത്ത് പുറത്തിറങ്ങി അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. നോക്കുന്നവരും ജനലും വാതിലും ഒക്കെ അടച്ചിട്ടിരിക്കുകയാണ്. വന്ന് വാതിലിന് മുട്ടി, ജനലിന് മുട്ടി. അവൻ ജനൽ തുറന്ന് നോക്കുന്ന ജനലിൽ രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന ആളെയാണ് കാണാൻ സാധിച്ചത്. രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന അവനോട് പറഞ്ഞു, എന്ത് പറ്റിയെന്ന് വെച്ചപ്പം അമ്മയെ ഞാൻ വെട്ടിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആളുകളെ വിളിച്ചു, പോലീസിനെ വിളിച്ചു, പോലീസിനെ വിളിച്ച് ആംബുലൻസും വിളിച്ചു. ഞാനപ്പം തന്നെ അപ്പോഴേക്ക് എൻ്റെ ഉമ്മയുടെ അനിയത്തി വന്നു. അനിയത്തി വന്ന് അപ്പുറ പുറകിലെ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് നോക്കുന്ന സമയത്ത് വെട്ടി കിടക്കുന്ന അമ്മ.
അതായത് യാതൊരുവിധ കൂസലും ഇല്ല, ഡയറക്റ്റായിട്ട് നിങ്ങളോട് പറഞ്ഞു ഞാൻ ഉമ്മയെ വെട്ടി എന്നുള്ളത്.
ഓ.
സ്വന്തം പെറ്റുമ്മയെ നൊന്ത് പ്രസവിക്കുക മാത്രമല്ല, 1.5 വയസ്സിലെ ഇട്ടേച്ച് പോയതാണ് അവന്റെ പിതാവ്. ആ പിതാവ് ഇട്ടേച്ച് പോയത് മുതൽ കൂലിപ്പണിയൊക്കെ എടുത്ത് നോക്കിയ മകനാണിത് അല്ലെ. ഈ മകനെയാണ് ഉമ്മ ഇത്രയും വർഷക്കാലം പോറ്റി വളർത്തിയത്. എനിക്ക് താങ്ങായും തണലായും എൻ്റെ മകൻ ഉണ്ടാവുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ, ഒരു ആണാണ് മുന്നിലുള്ളതെങ്കിൽ ഉമ്മമാർക്ക് അയക്കഴിഞ്ഞാലും ഇനി ഉപ്പമാർക്ക് അയക്കഴിഞ്ഞാലും ഏത് മാതാപിതാക്കൾക്ക് അയക്കഴിഞ്ഞാലും അല്ലെ, ഭയങ്കര ഒരു ആത്മവിശ്വാസം, ഇനി നമുക്ക് ഇവനുണ്ടാവും താങ്ങായും തണലായും എന്നുള്ളത്. ആ ഒരു വിശ്വാസത്തിന് പുറത്ത് തന്നെ ആയിരിക്കും ഈ ഉമ്മയും മകനെ പോറ്റി വളർത്തിയിട്ടുണ്ടാവും. സ്നേഹം കംപ്ലീറ്റ് കൊടുത്തു, ലാളന കംപ്ലീറ്റ് കൊടുത്തു, എല്ലാം കൊടുത്തിട്ട് വളർത്തിയ മകന് ഇതുപോലെ ആ ഉമ്മയുടെ തന്നെ ഘാതകനാകുമെന്ന് വിചാരിച്ചില്ല. ഏതൊരാളും മക്കളെ വളർത്തുന്ന സമയത്ത് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടാവും. പക്ഷെ ഇന്ന് അങ്ങനെ ഒരു പ്രതീക്ഷയും ആരും വെക്കരുതെന്നാണ് ഇന്നത്തെ തലമുറയിലുള്ള ആളുകൾ നമുക്ക് കാണിച്ചു തരുന്നത്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഈ മക്കള് കുറച്ച് വലുതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിയന്ത്രിക്കുന്നതിന് കുറച്ചൊരു പരിധി ഉണ്ടല്ലേ. ആ ഒരു പരിധി കടന്നിട്ട് നമ്മൾ അങ്ങോട്ട് അവരെ നിയന്ത്രിക്കാൻ പോകുമ്പോൾ അവർക്ക് അങ്ങ് റൂഡാവും, അവരുടെ പെരുമാറ്റമൊക്കെ അങ്ങ് മാറും കംപ്ലീറ്റ്. അവരൊരു നമ്മൾ ഇത്രയും കാലം എങ്ങനെയാണോ പോറ്റി വളർത്തിയത്, നമ്മൾ എന്താണോ വിചാരിച്ചത്, ആ മക്കളല്ലാതെയായി മാറും. ഉമ്മാക്ക് ഉമ്മയായിട്ടും ഉപ്പാക്ക് ഉപ്പയായിട്ടും എന്ന് പറഞ്ഞ പോലെ ഈ ഉമ്മ ഈ മകൻ ഇത്രയും കാലം നോക്കി വളർത്തിയിട്ട് അതിന്റെ ഒരു ചെറിയൊരു അംശമെങ്കിലും തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഇവനായോ? ഇവൻ പറയുന്ന ഡയലോഗാ, ഉമ്മയെ കൊന്നതിന് ശേഷം എന്നെ പോറ്റി വളർത്തിയതിന് അല്ലെങ്കിൽ എന്നെ ജനിപ്പിച്ചതിന് ഞാൻ ഉമ്മക്ക് കൊടുത്ത ശിക്ഷയാണിതെന്ന്.
ഇങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ അവൻ പറഞ്ഞത് എന്നെ ജനിപ്പിച്ചതിൻ്റെ പവറാണ്, എന്നെ ഇത്രയും കഷ്ടപ്പെടുത്തിയത്, എന്നെ ജനിപ്പിച്ചതാക്കിയത് പിന്നെ പ്രതിഫലം കൊടുത്താണ്. അങ്ങനെ തന്നെ അവൻ പറഞ്ഞു. ഒരു 6 മാസമൊക്കെ ആയിപ്പോൾ മുമ്പ് ഉണ്ടായി. അത് അവരോടെല്ലാം അത് കീറി അകത്ത് വാതിലൊക്കെ അടച്ചിട്ട് കത്തിക്കുക, സിഗരറ്റ് എടുത്തിട്ട്. അത് ശക്തിയെ ചോദ്യം ചെയ്ത് പ്രശ്നമായി. അവളെ തല്ലാനെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ കൂടി ആ തൂണിനോട് പിടിച്ച് കെട്ടിയിട്ട്.
അയൽവാസിയുടെ വാക്കാണ് കേട്ടോ ഇത്. കാരണം ഈ ഒരു ദാരുണമായിട്ടുള്ള സംഭവം കഴിഞ്ഞതിന് ശേഷം ആ ഞെട്ടലായിരിക്കും എല്ലാവരും ഉണ്ടാവുമല്ലേ. ഇവനൊരു കൂസലുമില്ലാതെ പറയാം, എന്നെ ജനിപ്പിച്ചതിന്റെ ശിക്ഷ, ആ ഒരു പവറാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത് എന്നുള്ളത്.
നല്ല ഭംഗിയായിട്ടുണ്ട്. ആ മകന് നമ്മളൊക്കെ വിചാരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അവന്റെ ലഹരിയിലായിരിക്കാം അവനിങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പൊ ആ ലഹരി വിട്ട് മാറിക്കഴിഞ്ഞാൽ അവനക്കത് സഹിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ഇവന് ഇതിന് മുന്നേ തന്നെ ഇതുപോലെ ക്രൂരത ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പലതവണ ആ ഉമ്മയോട് തന്നെ പറഞ്ഞിട്ട് നിങ്ങളെ കൊല്ലുമെന്നുള്ളത്. മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആ ഒരു +2 കഴിഞ്ഞതിന് ശേഷം പഠിക്കാൻ പോയ കോളേജിൽ നിന്ന് തന്നെയാണ് ഇവനിങ്ങനെ വെടക്കായിട്ടുള്ളത്, മോശമായിട്ടുള്ളതെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായതാണ്. അപ്പൊ ആ ഒരു ടൈമിൽ തന്നെ ഈ ഉമ്മയുടെ നാശം തുടങ്ങിയിട്ടുണ്ട്, ഈ മകനെ കൊണ്ടുള്ള ദുഃഖം തുടങ്ങിയിട്ടുണ്ട്. ആ ടൈമിൽ തന്നെ ഇവന് സ്വത്ത് ചോദിച്ചിട്ട്, എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ വന്നതിനെ പണം ചോദിച്ചിട്ട് മൊത്തം അവിടെ അങ്ങൊരു പ്രശ്നമുണ്ടാക്കുക, ആ ഒരു അന്തരീക്ഷം വളരെ മോശമായിട്ട് തീർക്കുക. ഇവൻ 25 വയസ്സുള്ള ഇവന് വേണ്ടത് സ്വത്ത്. ഇങ്ങനെയുള്ള മക്കള് സത്യം പറഞ്ഞാൽ ആർക്കും ജനിക്കരുത്. ഇന്ന് നമ്മൾ മക്കള് നന്നായിട്ട് നമ്മളെ നോക്കും, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ നല്ല നിലയിൽ എത്തിക്കണം, ഏതെങ്കിലും നല്ലൊരു കോളേജിൽ അയച്ച് പഠിപ്പിക്കണം, അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ, ഏതൊരു പേരൻറ്റിൻ്റെയും ഉള്ളിൽ ഒരു ടെൻഷനുണ്ട്. പോകുന്ന സ്ഥലത്ത് ഇവൻ നല്ല തന്നെ ആവുമോ, അല്ലെങ്കിൽ അവിടെയുള്ള കൂട്ടുകെട്ട് ഇവനെ മോശമാക്കുവോ, അങ്ങനെയൊക്കെയുള്ള പേടി ഇന്ന് വന്നുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മുടെ ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരു കാര്യങ്ങളും നമുക്ക് നമ്മുടെ നല്ലതിനെന്ന് വിശ്വസിക്കാൻ വേണ്ടി ആവുന്നില്ല. നമ്മളിപ്പോൾ അകത്തിരിക്കുന്ന നമ്മളൊന്ന് പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു റൗണ്ട് അടിച്ചാൽ മതി. ഒരു വണ്ടിയിലൊന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു അരുവിയോ അല്ലെങ്കിൽ ഒരു പാലമോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഒരു 15 വയസ്സ് കഴിഞ്ഞ മക്കൾ വരെ ഇരുന്ന് നന്നായിട്ടങ്ങ് പുകവലിക്കുന്നുണ്ടാവും. അതിന് രാവെന്നോ പകലെന്നോ എന്നൊന്നുമില്ല. ആരെങ്കിലും ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ പെരുമാറ്റം പിന്നെ പറയാൻ വേണ്ടി പറ്റില്ല. സദാചാര ഗുണ്ടായിസമായി, അമ്മാവിയായി, അമ്മാവനായി, അങ്ങനെയൊക്കെയുള്ള ഡയലോഗുകളാണ്. കാരണം ഇവർ ചെയ്യുന്ന തോന്നിവാസങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇവരുടെ ഡയലോഗ്. തെറ്റ് കണ്ടാൽ അത് തിരുത്താൻ വേണ്ടിയിട്ട് ഒരാളെയും ഇവര് സമ്മതിക്കില്ല. ഇവർ ഇവരുടെ ഭാഗം ന്യായീകരിച്ചേ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. ഇപ്പൊ ഈ മകന് ഉമ്മയെ ചെയ്തിട്ട് പറയുന്ന ഡയലോഗ് കേട്ടില്ലേ, എന്നെ ജനിപ്പിച്ചതിന്റെ പവറാണെന്നുള്ളത്. ഇവന് നശിച്ചു പോയതിനല്ല, ആ ഉമ്മക്കാണ് ശിക്ഷ. ഇവൻ നശിച്ചതിന് കാരണം ഉമ്മയാണെന്നുള്ളത്, എന്നെ ജനിപ്പിച്ചതുകൊണ്ട് ഞാൻ ഇങ്ങനായെന്നുള്ളത്. അല്ലാതെ ഇവന് മോശം കൂട്ടുകെട്ടി പോയിട്ട് തെറ്റായി പോയത് കൊണ്ടല്ല. ഇങ്ങനെയാണ് ഇവരുടെ ഒരു മൈൻഡ്, അങ്ങനെയാണ്. ഈ ലഹരിയിൽ നിന്ന് എത്രയൊക്കെ വാർത്തകൾ കേട്ടു, എവിടെയൊക്കെ നമ്മൾ കേട്ടു. ഈ കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും നമ്മൾ കേട്ടു, കണ്ടു. എന്നിട്ടും ഇതിനൊന്ന് തടയിടാൻ വേണ്ടി സാധിക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ ഇവനെ ആ വീട്ടിലേക്ക് അയച്ച ഫ്രണ്ട് ഉണ്ട് ഇവന്റെ കൂടെ വന്നേ, അവനെയൊക്കെ ഒന്ന് എടുത്തിട്ട് കുടഞ്ഞു കഴിഞ്ഞാൽ സംഭവം മനസ്സിലാക്കും എവിടുന്നാണ് ഇവനിക്ക് ഈ ഒരു ലഹരിയൊക്കെ കിട്ടുന്നത്. ഇവന്റെ കൂട്ടുകെട്ടൊക്കെ അതുപോലത്തുള്ള തന്നെ ആയിരിക്കുമല്ലോ. ഈ മകൻ തന്നെ മനസ്സിൽ കരുതുന്നുണ്ട്, എനിക്ക് ഉമ്മയെ കൊന്നാലും ഇനി ആരെ കൊന്നു കഴിഞ്ഞാലും എനിക്ക് വധശിക്ഷയൊന്നും കിട്ടില്ല എന്നുള്ളത്. ആ ഒരു കോൺഫിഡൻസ് നമ്മൾ ഇവന്റെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അവനെ പോലീസുകാർ വൈദ്യപരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോകുന്ന ടൈമിൽ മാധ്യമങ്ങളെ നോക്കിയിട്ട് അങ്ങ് ഫ്ലൈറ്റ് കിസ് കൊടുക്കുക.
നോക്കണം അവന്റെ ഒരു കോൺഫിഡൻസ് ലെവല്. ഇപ്പൊ നമ്മള് കൊലപാതകം അതിനിപ്പോ ഒരു വിലയില്ലാത്ത പോലെയാ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആരോടെങ്കിലും ദേഷ്യം തോന്നിക്കഴിഞ്ഞാല് ഒന്നും മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ ഒരു 1-2 വർഷത്തോളം അങ്ങ് മിണ്ടാതിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഒന്നിക്കൊരു വഴി പ്രശ്നം, അല്ലെങ്കിൽ സ്വത്ത് തർക്കം, അല്ലെ സഹോദരന്മാരൊക്കെ സ്വത്ത് തർക്കത്തിൽ അങ്ങനെ മിണ്ടാതിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നതല്ല, സ്വത്ത് തർക്കത്തിന്റെ പേരിൽ സഹോദരിമാർ സഹോദരന്മാർ പരസ്പരം കൊല്ലുക, വഴിത്തർക്കത്തിന്റെ പേരിൽ അയൽവാസിനെ കൊല്ലുക. അല്ല, ഇതിനു മുന്നേ തന്നെ നമ്മൾ കണ്ടതാ ഒരു അയൽവാസിനെ വഴിത്തർക്കത്തിന്റെ പേരിൽ കൊന്നത്, അടിച്ചങ്ങ് കൊന്ന്. ഇപ്പൊ അങ്ങനെ കൊലപാതകത്തിന് ഇവരെന്നെ ചിന്തിക്കുന്നുണ്ട് തോന്നുന്നു. ജയിലിൽ പോയി കഴിഞ്ഞാല് നമ്മളെന്തോ സുഖചികിത്സക്ക് വേണ്ടി പോയ പോലെ. ഇതിനു മുന്നേ തന്നെ ഒരാള് കൊന്നിട്ട് ജയിലിൽ പോയി വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇവരെ പോലുള്ള ആൾക്കാർ എന്താ വിചാരിക്കുന്നത്, ആ കുറച്ചൊരു ശിക്ഷ കിട്ടുമായിരിക്കും, ഇത്ര വർഷം ജയിലിൽ കിടക്കണം എന്നുള്ളത്, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല എന്നുള്ളത്. പക്ഷെ ഇവർക്കൊക്കെ സൗദിയിൽ നിയമം തന്നെ കൊണ്ടുവരണം. ഈ ഉമ്മയൊക്കെ കൊന്നിട്ട് ഇവനൊക്കെ വീണ്ടും നാട്ടിലെത്തിയിട്ട് വിലസ് നടക്കുക, അല്ലെങ്കിൽ ജയിലിൽ നിന്ന് അവൻ സുഖിക്കാനോ? ഒരിക്കലും അതിനൊന്നും അനുവദിച്ചുകൂടാ. ഇവനുള്ള ശിക്ഷ തന്നെ പെട്ടെന്ന് അങ്ങ് നടപ്പിലാക്കിയേക്കണം, വധശിക്ഷ തന്നെ നടപ്പിലാക്കിയേക്കണം. അതുപോലെ ഇവനെ ഇത്തരത്തിൽ മോശമാക്കിയ ആ ഒരു ലഹരി വിൽപ്പനക്കാരനുണ്ടല്ലോ, ഇവനെ ഇപ്പോ കൂടെ വന്നൊരു ഫ്രണ്ട് ഉണ്ടല്ലോ, ആ വീട്ടിലേക്ക് ആക്കിയത്, ബൈക്കിൽ വന്നിട്ട് ഇറങ്ങിയതല്ലേ. അപ്പൊ ആ ഒരു ഫ്രണ്ടിനെ തന്നെ എടുത്ത് കുടഞ്ഞാൽ മതി. ആ ഒരു കണ്ണി പിടിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ കിട്ടും ആരാണ് തലപ്പത്തിരിക്കുന്നതെന്നുള്ളത്. അങ്ങനെ നോക്കിയിട്ട് വേണം ആ തലപ്പത്തിരിക്കുന്നവനും ഇതേപോലെ ശിക്ഷ, വധശിക്ഷ തന്നെ കൊടുക്കണം. കൊലക്ക് അതേപോലെ തന്നെ മരണശിക്ഷ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഇവനെപ്പോലുള്ള ആൾക്കാരെങ്കിലും കുറച്ചെങ്കിലും ഒന്ന് ഭയക്കുകയുള്ളൂ. അല്ലാതിരുന്ന് ഇന്ന് ആരുടെങ്കിലും ഒരു ദേഷ്യം തോന്നിക്കാൻ തലക്കടിച്ച് ഫ്ലാറ്റായി, പിന്നെ പ്രശ്നമില്ല. ജയിലിൽ പോവുക, കുറച്ച് വർഷം അങ്ങ് തടവിലാകുക, തിരിച്ചു വരിക. ആ ഒരു മൈൻഡിലേക്ക് ആളുകൾ വന്നു. ഇനി ലഹരി അടിക്കുന്ന ആൾക്കാർ പിന്നെ പറയണ്ട, അവർ ഈ ലോകത്തൊന്നല്ല, വേറെ ഏതോ ലോകത്താണ് ഉള്ളത്. ഇപ്പൊ അവന്റെ ഒരു പെരുമാറ്റം തന്നെ കണ്ടില്ലേ, എന്തൊരു കൂളായിട്ട് അവൻ നടക്കുന്നത്. അവനൊരു പ്രശ്നവുമില്ല. ഉമ്മയെ കൊന്നത് നല്ല കൂളായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ ഈ ലഹരിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പണം തികയാതെ വരുമ്പോൾ ഉമ്മയെ അങ്ങ് ഉപദ്രവിക്കുക. അത് ലഹരി കിട്ടാത്ത എല്ലാ ആൾക്കാരുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. എല്ലാവരുടെ വീട്ടിലും ഇതൊരു പ്രശ്നമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ ചുറ്റുപാടിലും കുറേ മക്കളുണ്ട്, കുറേയധികം മക്കളുണ്ട്. നമ്മളൊന്ന് പുറത്തിറങ്ങി നോക്കിയാൽ കാണാവുന്ന കാഴ്ചകൾ, ഉള്ളിൽ ഇരുന്നതിനെ കാണൂല. പുറത്തിറങ്ങി അങ്ങ് നോക്കിയാൽ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകളാ. പോലീസുകാരായ എക്സൈസുകാരായിക്കാലും പിടിച്ചു കൊണ്ട് പോയി 2 ദിവസം കഴിഞ്ഞ് അവർ തിരിച്ചു വരുന്നു. അവർ വീണ്ടും ഇതേ പണി തന്നെ തുടങ്ങുന്നു. എത്ര എത്ര മക്കളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരെ പോലുള്ള ആൾക്കാരെ വേണം നാട് കടത്തിയിട്ടായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഈ ഭൂമുഖത്തിനെ അങ്ങ് ഇല്ലാതാക്കിയേക്കണം. അങ്ങനെ ആകുമ്പോൾ ഇതുപോലുള്ള ആൾക്കാരുടെ ചതിയിൽപ്പെട്ടിട്ട് തുലഞ്ഞു പോകുന്ന മക്കളുണ്ടല്ലോ. ഇന്ന് ഒരുത്തൻ വന്നാൽ നാളെ വേറൊരുത്തനാവും, അത് രണ്ടായി മൂന്നായി നാലായി. പിന്നെ സമൂഹത്തിൽ ഒട്ടനവധി ആളുകൾ ഈ ഒരു ലഹരിയിൽ അങ്ങ് അടിമയായി പോന്ന്. ആദ്യം സിഗരറ്റിൽ തുടങ്ങി പിന്നെ മയക്കുമരുന്നിലേക്ക് വരെ അങ്ങ് എത്തി. സ്ട്രോങ് പോരാന്ന് വിചാരിച്ചിട്ട് കൂടി കൂടി അങ്ങ് ഹൈ ലെവലിലേക്ക് എത്തും. മക്കൾ നശിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ ഒരിക്കലും ഒരാൾ കെണിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊന്നും മുക്തിയില്ല.
തീർച്ചയായും ഇതിനെതിരെ കടുത്ത നടപടി തന്നെ നമ്മുടെ നിയമപാലകർ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളടക്കം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത അവസ്ഥയിലേക്ക് വരും. ഓരോ മക്കളെയും ജനിപ്പിച്ചിട്ട് അവര് വളർന്ന് നല്ല നിലയിൽ എത്തുന്നത് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് ഒരിക്കലും അങ്ങനെ ഒരു കാഴ്ച കാണാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ നാട് ലഹരിയിൽ അങ്ങ് മുങ്ങി താണുകൊണ്ടിരിക്കും. ലഹരി പല ബന്ധങ്ങളെയും, ഐക്യത്തിലും സ്നേഹത്തിലും നിൽക്കുന്ന പല ബന്ധങ്ങളും, ഇപ്പൊ ഈ ഉമ്മയും മകനും അത്രയും സ്നേഹത്തിൽ നിന്ന ആളുകളാണ്. പല ഫോട്ടോസും കാര്യവും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഫോട്ടോയിലൊക്കെ എന്തൊരു ഐക്യത്തോടും സ്നേഹത്തോടും ചിരിച്ച് പുഞ്ചിരിച്ച് നിൽക്കുന്ന ഉമ്മയും മകനെയും ഒക്കെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ അതിനെ മൃഗമാക്കി മാറ്റി, മൃഗതുല്യനാക്കി മാറ്റി ആ ഉമ്മയുടെ കാലനാക്കിയിട്ട് ഈ മകനെ കൊണ്ടുവന്നത് ലഹരിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ലഹരിയുടെ ഉപയോഗം കുറക്കുന്നതിന് വേണ്ടി, ലഹരിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നിയമപാലകർ, നമ്മുടെ നിയമവും കർശനമായിട്ടുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള സംഭവ വികാസങ്ങൾ നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലുമായിട്ട് അരങ്ങേറിക്കൊണ്ടിരിക്കും. ഓരോരുത്തരും അത്രയധികം വേദനിച്ച് അത്രയധികം സങ്കടപ്പെട്ടുകൊണ്ട് പറയുന്ന കാര്യമാണ്. ഇനിയെങ്കിലും ഇതിനൊന്നും തടയിടാൻ വേണ്ടിയിട്ട് നമ്മുടെ നിയമത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മളെപ്പോലുള്ള ജനങ്ങൾക്ക് പിന്തുണ ഉണ്ടായിരിക്കണം.